ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിൽ നടന്ന അക്രമമെല്ലാം നമ്മൾ കണ്ടതാണ്, അത്തരം വാർത്തകൾ നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്ന അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ലഭിച്ചത്, ചികിത്സാ സഹായമായിട്ട് ഇൻഷുറൻസ് ലഭിച്ചത് വളരെ ഗുരുതരമായ ദുരൂഹത ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ്. മെഡിക്കൽ അസോസിയേഷൻ ഒരു ടീം, അതായത് ഡോക്ടർമാരുടെയും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായ ഒരു സംഘടന, A M A M C എന്ന് പറയുന്ന സംഘടന, അതായത് അസോസിയേഷൻ ഓഫ് മെഡിക്കൽ കൺസൾട്ടൻസ് എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകരാണ് ഇപ്പോൾ ഈ ആരോപണമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവർ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് പരാതി നൽകിയിരിക്കുന്നു എന്നാണ് വിവരം. ഈ സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിൽ നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട് ആദ്യമം സംശയം ഉയർത്തിയത്, ദുരൂഹത ഉയർത്തിയത് ശിവസേന നേതാവ് ആയിരുന്നു. ഒരു ശിവസേന നേതാവാണ്. അദ്ദേഹം പറഞ്ഞു, ഇതൊരു കള്ളത്തരമാണ്, ഇതൊരു നാടകമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന അക്രമമെന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന തരത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അക്രമമായിരുന്നു, ഒരു നാടകമായിരുന്നു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പെട്ടെന്ന് വളരെ ഇമ്മീഡിയറ്റായിട്ട് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇയാൾക്ക് ലഭിച്ചത് എന്നതും അന്വേഷിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് ഈ അസോസിയേഷൻ ഓഫ് മെഡിക്കൽ കൺസൾട്ടൻസ് എന്ന് പറയുന്ന അവരുടെ സംഘടന, ഒരു വലിയ സംഘടനയാണ്. ആ സംഘടന ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് ലഭിക്കണമെങ്കിൽ വളരെയധികം കടമ്പകൾ കടന്നിട്ട് മാത്രമാണ് സാധാരണ ഒരു രോഗിക്ക് ഇവർ ഇൻഷുറൻസ് കമ്പനികൾ ഇൻഷുറൻസ് നൽകുന്നത്. അക്ഷരത്തെറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും ഒരു ചികിത്സാ സംവിധാനത്തിൻ്റെ മെഡിക്കൽ നെയിം എഴുതുമ്പോൾ അതിനകത്തൊരു അക്ഷരം തെറ്റ് വന്നാൽ, ഏതെങ്കിലും ഒരു മരുന്ന് ഉപയോഗിച്ചതിൻ്റെ മെഡിക്കൽ നെയിം എഴുതുമ്പോൾ അതിനൊരു അക്ഷരം തെറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഒരു ആനുകൂല്യം റദ്ദാക്കുന്ന ഒരു രീതിയാണ് ഇൻഷുറൻസ് കമ്പനിക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഏത് തരത്തിലും നമ്മൾ നമ്മൾ കൊടുക്കുന്ന ക്ലെയിമുകൾ വെട്ടിച്ചുരുക്കി ഇല്ലാതാക്കി നമുക്ക് തരാതിരിക്കാൻ നോക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഈ ഈ സെയ്ഫ് അലി ഖാന് അപേക്ഷ കൊടുത്ത് മണിക്കൂറുകൾക്കകം തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഈ മുപ്പത്തൊമ്പത് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷം രൂപയാണ് സെയ്ഫ് അലി ഖാൻ ആവശ്യപ്പെട്ടത്. അതായത് നാൽപ്പത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പെട്ടെന്ന് അനുവദിക്കുകയും ചെയ്തു. ഇതിനകത്ത് ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട് എന്നുള്ള വിവരങ്ങൾ ആണ് ഇപ്പോൾ ആക്ഷേപമായിട്ടും പരാതിയായിട്ടും വന്നിരിക്കുന്നത്. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിക്ക്, ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് കൊടുത്ത പരാതി ഈ എങ്ങനെയായിരിക്കും ഇനി പരിഗണിക്കപ്പെടുന്നത് എന്നതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.